The psycho yellow man is back. നമ്മൾ നാട് വിട്ടു പോയെന്നൊക്കെ വിചാരിച്ച യെല്ലോ മാൻ ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. സംഭവം അങ്ങ് ട്വിറ്ററിലാണ് നടക്കുന്നത്. യെല്ലോ മാനും ബ്ലാസ്റ്റേഴ്സിൻ്റെ അഡ്മിനും കൂടി ഇങ്ങനെ ട്വീറ്റിട്ട് ഫാൻസിനെ നല്ലപോലെ വെറുപ്പിക്കുന്നുണ്ട്. എനിവേ ഒരു സൈനിങ് അനൗൺസ്മെൻറ്റിൻ്റെ ബിൽഡപ്പ് ആണെന്ന് തോന്നുന്നു. അതുതന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. സൈനിങ് അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ പിന്നെ പുതിയ പ്രോഡക്റ്റിൻ്റെ എന്തെങ്കിലും അനൗൺസ്മെൻറ്റ് ആയിരിക്കും. ഇനി ഏതാണെങ്കിലും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ആരാധകർക്കിടയിൽ ഇമാതിരി കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് അനൗൺസ്മെൻറ്റിന് വേണ്ടിയുള്ള ബിൽഡപ്പ് ഇടുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്. എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സൈനിങ് അനൗൺസ്മെൻറ്റ് ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ റവ് സ്പോർട്സ് ഗ്ലോബലിൻ്റെ ചീഫ് ഫുട്ബോൾ കറസ്പോണ്ടൻ്റ് ആയിട്ടുള്ള രാഹുൽ ഗിരി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മുംബൈ സിറ്റി FC-യിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ ഒഡീഷ FC league കഴിഞ്ഞ ISL പന്ത് തട്ടി അമേർ റാണാവടയെ Kerala Blasters ഒരു പെർമനന്റ് ഡീൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. 5 വർഷത്തെ കരാറിലാണ് അമേർ റാണാവടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇപ്പോൾ കരാർ ഒപ്പിട്ടിട്ടുള്ളത്. ആൾറെഡി അമേർ റാണാവടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന കാര്യം എല്ലാവരും ഈ കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോഴേ തന്നെ അറിഞ്ഞതാണ്. സോ ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഇപ്പോൾ ഒരു കൺഫർമേഷൻ ആയിട്ടുണ്ട്. ആഡഡ് ആയിട്ട് എത്ര വർഷത്തെ കരാറാണ് എന്നുള്ളത് കൂടി അദ്ദേഹം ഇപ്പോൾ റിവീൽ ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കുറച്ച് മുമ്പ് ഇട്ട ട്വീറ്റ് അനുസരിച്ച് ഇന്ന് മിഡ് നൈറ്റിൽ തന്നെ ഒരു അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കണമെന്നാണ്. സോ അമേർ റാണാവടയുടെ അനൗൺസ്മെൻറ്റ് ഇന്ന് രാത്രി തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അറിയിക്കുമെന്നാണ് തോന്നുന്നത്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.